सुजलां सुफलां मलयज शीतलां सस्यश्यामलां मातरम् वन्दे मातरम् वन्दे मातरम्। शुभ्रज्योत्स्नां पुलकितयामिनी फुल्लकुसुमित द्रुमदलशोभिनी सुवासिनी सुमधुरभाषिणी सुखदां वरदां मातरं वन्दे मातरम्।
കൃത്യമായി ഒരു വർഷം പൂർത്തിയാവുന്ന ഒരു സമയമാണ് Jawahar and charity cultural forum രൂപീകരിച്ചത്. നമ്മുടെ നാടിൻ്റെ, ഇരിക്കൂറിൻ്റെ സാംസ്കാരിക രംഗത്ത്, ജീവകാരുണ്യ രംഗത്തും പ്രവർത്തിക്കുക എന്ന ലക്ഷ്യമാക്കിയാണ് ഇത്തരമൊരു സംഘടന രൂപീകരിച്ചിരിക്കുന്നത്. നാം അറിയാതെ പോകുന്ന നമ്മുടെ നാടിൻ്റെ കലാകാരന്മാരെ, കലാകാരികളെ, അവർക്ക് ചെറുതെങ്കിലും ഒരു കൈത്താങ്ങാവുക, അവരുടെ സഹായത്തിലേക്ക്, അവരുടെ വേദനയിലേക്ക് ഓടിയെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് Jawahar and charity cultural forum രൂപീകരിച്ചത്. ഗ്രാമോത്സവം എന്ന പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഈ പരിപാടിയുടെ ധനശേഖരണാർത്ഥം പെരുളത്തുപറമ്പിനിങ്ങോട്ട് കുട്ടാവ്, കുളിഞ്ഞ, ചേടിച്ചേരി, ഫറൂഖ് നഗർ, അൻസാർ നഗർ അടക്കമുള്ള വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഓരോ വീടുകളിൽ കയറിയിറങ്ങി 50 രൂപയുടെ സമ്മാന കൂപ്പൺ, 100 രൂപയ്ക്ക് സമ്മാന കൂപ്പൺ നൽകിയാണ് ഈ പരിപാടി ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിന് കാരണം വലിയ തുക വാങ്ങുവാനും വലിയ തുക സംഘടിപ്പിക്കുവാനും നമുക്ക് അറിയാത്തത് കൊണ്ടല്ല. പക്ഷേ ഇന്നിവിടെ നൽകുന്ന ഈ പരിപാടി ഇത് നിങ്ങളുടെ ഓവരുടെയും വിയർപ്പോഹരിയാണ് എന്ന കൃത്യമായ ബോധ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് നിങ്ങളുടെ പരിപാടിയാണ്. വളരെ കുറഞ്ഞ കാലം കൊണ്ട് ഈ നാടിന്റെ ജനമനസ്സിലേക്ക് കടന്നു കയറുക, നിങ്ങൾ നൽകുന്ന ഓരോ നാണയത്തുട്ടിനും നിങ്ങളുടെ മനസ്സിലേക്ക്, നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളറയിലേക്ക് ഈ സംഘടനയെ കൊണ്ടുപോകുക എന്ന കൃത്യമായ ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അങ്ങനെ ഞങ്ങൾ ചെയ്തത്. ദീർഘമായ ഒരു സ്വാഗത പ്രഭാഷണത്തിന്, സ്വാഗത പ്രസംഗത്തിന് സമയമില്ലാത്തത് കൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കാം. ഈ പരിപാടിക്ക് അധ്യക്ഷത വഹിക്കുന്നത് മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവും കുട്ടാവ് പുളിഞ്ഞ പെരുളത്തുറമ്പിന്റെ ഇവിടുത്തെ ഹൃദയനാഡിയിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്ന ഞങ്ങളുടെ വഴികാട്ടിയും നമ്മളെല്ലാ കാര്യത്തിനും മുന്നിട്ടിറങ്ങുന്ന ഈ നാടിന്റെ ജനസേവകൻ ശ്രീ എം.വി. ജനാർദ്ദനാണ്. ജവഹർ ചാരിറ്റിയുടെ ചെയർമാൻ കൂടിയായ അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഈ പരിപാടി ഉദ്ഘാടനം നിർവഹിക്കുന്നത് ജവഹർ ആൻഡ് ചാരിറ്റി കൾച്ചറൽ ഫോറത്തിന്റെയും കസ്തൂർബ വനിതാവേദിയുടെയും മാർഗദർശിയും ഈ നാടിന്റെ ഏത് വിഷയങ്ങളുണ്ടായാലും അവിടെ ആദ്യമായി ഓടിയെത്തുന്ന പ്രിയപ്പെട്ട നമ്മുടെ ജനകീയനായ എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎയെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്ന ജവഹർ ആൻഡ് ചാരിറ്റി കൾച്ചറൽ ഫോറത്തിന്റെ നിരവധി പരിപാടികളിലേക്ക് സജീവ സാന്നിധ്യമായ ഈ ഗ്രാമത്തിന്റെ, ഈ നാടിന്റെ, ഇരിക്കൂറിന്റെ ജനകീയയായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ടി.പി. ഫാത്തിമയെ ഈ ഗ്രാമോത്സവത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ നമ്മുടെ പരിപാടിക്ക് മാത്രമല്ല, ഇരിക്കൂറിന്റെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായ നമ്മുടെ പ്രിയപ്പെട്ട കൺവീനർ, യുഡിഎഫിന്റെ കൺവീനർ കൂടിയായ ശ്രീ സി.വി. ഫൈസലിനെ ഈ ഗ്രാമോത്സവത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്ന ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും ദിശാദർശിന്റെ കോർഡിനേറ്റർ കൂടിയായ ശ്രീ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീ സി.വി.എൻ. യാസ്രയെ സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ അധ്യക്ഷയും രണ്ടാം വാർഡ് മെമ്പർ കൂടിയായ ശ്രീ ടി.സി. നസിയത്ത് അവരെ സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒന്നാം വാർഡ് മെമ്പറും നമ്മുടെ പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയായ പ്രിയപ്പെട്ട ശ്രീ എം.പി. ഷബനത്തിനെ സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം. അതോടൊപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്ന വേദിയിൽ ഇരിക്കുന്ന ശ്രീ advocate C Nikhil, DPK. Damodaran, V V. Kunhikrishnan master, Shri K V. Padmanabhan master, Shri V C. Rajeevan, K. Sukumaran, P P. Krishnan, Kasturba വനിതാവേദിയുടെ president Shri Binu Joy, general secretary Shri V C. Lalitha, vice president Shri P. Shafeena, K. Purushothaman, പനമ്പ സതീശൻ, VC Rajeevan അടക്കമുള്ള പ്രിയപ്പെട്ട എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രിയപ്പെട്ട ചെയർമാൻ MV ജനാർദ്ദനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു ഗ്രാമോത്സവത്തിന് നമുക്ക് സമയം ഒട്ടും തന്നെ ഇല്ലാത്ത ഒരു പ്രശ്നമുണ്ട്. ഒരു മുന്നോടിയായിട്ടുള്ള ഒരു പരിപാടിയാണ് ഇത് നമ്മൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ഏതായാലും തുടർന്നും മുന്നോട്ട് ഇതേ പരിപാടികളുമായിട്ട് ഞങ്ങൾ എന്നും കൂടെ ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനത്തിനായി നമ്മുടെ പ്രിയങ്കരനായ MLA ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
ഏറ്റവും ബഹുമാന്യനായ അധ്യക്ഷൻ ജവഹർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ ജനേട്ടൻ, ബഹുമാന്യയായ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരെ, പ്രിയ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കുട്ടികളെ, പ്രസംഗത്തിൻ്റെ സമയമല്ല എന്നറിയാം. നമ്മുടെ നാടിൻ്റെ ഐക്യം വിളിച്ചോതുന്ന, നമ്മുടെ നാടിൻ്റെ പാരമ്പര്യം വിളിച്ചോതുന്ന ഏറ്റവും സന്തോഷകരമായ ഒരു സന്ധ്യയാണ് ഇന്നിവിടെ ജവഹർ സൊസൈറ്റി നമുക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഇനിയും നമ്മുടെ കുട്ടികളുടെ കലാപരിപാടികൾ നമുക്ക് കാണാൻ വളരെ ആകാംക്ഷയോടെയാണ് നിങ്ങളെല്ലാം ഇരിക്കുന്നത് എന്നെനിക്കറിയാം. അതുകൊണ്ട് ദീർഘമായി പറയുന്നില്ല. ഇനി എൻ്റെ നാട്ടിലെ ഇതേപോലെ ഒരു ഗ്രാമോത്സവം മുണ്ടാനൂരിൽ അതിൻ്റെ പരിപാടിയോടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് തീരുന്നതിന് മുമ്പ് എനിക്കവിടെ എത്തിച്ചേരണം. എനിക്ക് വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ജില്ലയിൽ തന്നെ ഏറ്റവും മനോഹരമായ ഒരു പ്രദേശമാണ് ഇരിക്കൂർ പഞ്ചായത്തിലെ ഈ പ്രദേശം. പ്രകൃതിയുടെ മനോഹാരിത മാത്രമല്ല, ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന, എല്ലാ സംസ്കാരത്തെയും ചേർത്ത് നിർത്തുന്ന ഒരു ജനതയാണ് കുട്ടാവിലും പരിസര പ്രദേശങ്ങളിലുമായി ജീവിക്കുന്ന, ഇരിക്കൂർ പഞ്ചായത്തിൽ ജീവിക്കുന്ന ഓരോരുത്തരും.
ഇത്രയേറെ സാഹോദര്യമുള്ള മതസൗഹാർദ്ദമുള്ള ഒരു നാട് എവിടെയുമില്ല എന്ന് അസന്നിഗ്ധമായി പറയാൻ എനിക്ക് സാധിക്കും. അതൊരു വലിയ പുണ്യമാണ്. നിങ്ങളെല്ലാവരും പുണ്യം സിദ്ധിച്ച ജനവിഭാഗമാണ് എന്ന് ഞാൻ പൂർണ്ണമായും മനസ്സിലാക്കുന്നു. ഈ നാടിൻ്റെ ഈ സാംസ്കാരിക പാരമ്പര്യം ഉയർത്തിപ്പിടിക്കാനാണ് ജവഹർ ചാരിറ്റബിൾ സൊസൈറ്റി ശ്രമിക്കുന്നത്. നിങ്ങളെല്ലാവരും അതിനോടൊപ്പം ഉണ്ടാകും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. നമ്മുടെ ആത്മാവായി നമ്മൾ കരുതിപ്പോരുന്നതാണ് നമ്മുടെ നാടിൻ്റെ സ്വാതന്ത്ര്യവും നമ്മുടെ മതസൗഹാർദ്ദവും. ഓണം വരുമ്പോഴും വിഷു വരുമ്പോഴും ക്രിസ്മസ് വരുമ്പോഴും റംസാൻ വരുമ്പോഴും നമ്മൾ ഒരേ വീട്ടിലെ അംഗങ്ങളെ പോലെയാണ് നമ്മളിതെല്ലാം ആഘോഷിക്കുന്നത്. പ്രത്യേകിച്ച് ഇരിക്കൂറിൽ ഇത്രയേറെ സ്നേഹമുള്ള സാഹോദര്യമുള്ള ഒരിടം നമുക്കിവിടെയുമില്ല. പക്ഷെ നമ്മുടെ ഇടയിലുള്ള ഈ സ്നേഹം ഇല്ലാതാക്കാൻ, പരസ്പരം സംശയങ്ങളുണ്ടാക്കാൻ പലരും ശ്രമിക്കുകയാണ്. നമ്മുടെ നാടിനെ വെട്ടിക്കീറാൻ ശ്രമിക്കുകയാണ്. നമുക്കത് അനുവദിച്ചുകൂടാ. ഈ സൊസൈറ്റിയുടെ നാമകരണത്തിന് വിധേയമായ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ശില്പി ജവഹർലാൽ നെഹ്റു, നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി, അവരൊക്കെ ജീവത്യാഗം ചെയ്ത് നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യം അത് നമ്മുടെ അടുത്ത തലമുറയിലേക്കും ആ പൈതൃകത്തെ കൈമാറാനുള്ള ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അതിനുവേണ്ടി ഇത്തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങൾ നടത്തി മദ്യത്തിനെതിരെ മയക്കുമരുന്നിനെതിരെയൊക്കെയുള്ള നിരന്തരമായ പോരാട്ടങ്ങൾ സാമൂഹ്യ തിന്മകൾക്കെതിരെ നടത്താൻ ഈ കൂട്ടായ്മ ഉപകരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെ മനസ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ നന്മയായി കാത്തു സൂക്ഷിക്കേണ്ടത് സ്നേഹമാണ്. മറ്റ് മതവിഭാഗങ്ങളെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ ആദരിക്കാനുള്ള നമ്മുടെ സമീപനമാണ്. അത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇവിടെ ഇരിക്കുന്ന ഓരോ മാതാപിതാക്കളും അതിനുവേണ്ടി പരിശ്രമിക്കണം. കുട്ടികളുടെ സൗഹാർദ്ദവും സ്നേഹവും ഒക്കെ വളർത്തി വരും തലമുറയിലേക്ക് ഈ നന്മ കൈമാറാൻ ഈ നാട്ടിലെ നല്ലവരായ നാട്ടുകാർ ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതിന് ജനേട്ടനും പ്രിയങ്കരനായ നമ്മുടെ ഇരിക്കൂറിലെ നേതാവ് ഫൈസലും ഒക്കെ നേതൃത്വം നൽകുന്ന ശ്രീ മൊഹ്സിനും അതുപോലെ തന്നെ നിഖിൽ വക്കീലും ഒക്കെ നേതൃത്വം നൽകുന്ന ഈ കൂട്ടായ്മയ്ക്ക് സാധിക്കും എന്നെനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഇതിനെല്ലാം നിങ്ങളോടൊപ്പമുള്ള എക്കാലത്തുമുള്ള ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത്, അതിൻ്റെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അനുമോദിച്ചുകൊണ്ട് ഇവിടെ നമ്മുടെ കുട്ടികളുടെ കലാപരിപാടികൾ കുറച്ചെനിക്ക് കാണാൻ സാധിച്ചു. നമ്മുടെ നാടിൻ്റെ അഭിമാനമായിട്ടുള്ള കുട്ടികൾ, അമൃതയുടെയൊക്കെ നേതൃത്വത്തിൽ നടത്തിയ കലാവിരുന്ന്, കാവ്യശില്പം എത്ര മനോഹരമായിരുന്നു. നമ്മുടെ നാടിൻ്റെ ഏറ്റവും അനുഗ്രഹീതരായ കലാകാരന്മാർ ഈ നാട്ടിലുണ്ട് എന്ന കാര്യം ഞാൻ തിരിച്ചറിയുന്നു. ഇരിക്കൂർ നിയോജകമണ്ഡലത്തിൽ കലാ സാംസ്കാരിക രംഗത്തുകൂടി കൂടുതൽ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ നേതൃ രംഗത്തേക്ക് ഈ കുട്ടാവിലെയും ഇരിക്കൂറിലെയും നിങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന കാര്യം കൂടി സന്തോഷപൂർവ്വം അറിയിക്കട്ടെ. വരുന്ന ആളുകളിൽ അതിനുവേണ്ടിയുള്ള കുറേ പ്രവർത്തനങ്ങൾ അതിന് നേതൃത്വം കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും എന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ നാടിൻ്റെ വികസന കാര്യങ്ങളിൽ ഞാൻ നിങ്ങളോടൊപ്പം കൂടെയുണ്ട് എന്ന് ഈ സന്ദർഭത്തിൽ അറിയിച്ചുകൊണ്ട് ഇവിടെ വരാനും നിങ്ങളെ കാണാനും അവസരം തന്നതിന് പ്രത്യേകമായി നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുമതിയോടെ മഹത്തരമായ ഈ ഗ്രാമോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.
അടുത്തതായി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നാട്ടുകാർക്കൊക്കെ സുപരിചിതയായ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതായിരിക്കും.
ഈ ചടങ്ങിൻ്റെ പ്രിയപ്പെട്ട അധ്യക്ഷൻ എം വി ജനാർദ്ദനൻ, ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ്, വേദിയിലെ വിശിഷ്ടാതിഥികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രിയമുള്ളവരെ, ഗ്രാമോത്സവം പല സ്ഥലത്തും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇരിക്കൂറിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു എല്ലാ വിഭാഗങ്ങളെയും കൂട്ടിപ്പിടിച്ചുകൊണ്ടൊരു പരിപാടി സംഘടിപ്പിച്ചത്. നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് കലാകാരന്മാർക്ക് അവസരം കൊടുത്തുകൊണ്ടാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. ഈ ഒരു പരിപാടി സംഘടിപ്പിച്ച ജവഹർ കൾച്ചർ ചാരിറ്റി ആൻഡ് കൾച്ചർ സംഘത്തെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നു. ജയ് ഹിന്ദ്.
അടുത്തതായി നന്ദി പറയുന്നതിന് വേണ്ടി അഡ്വക്കേറ്റ് സി നിഖിലിനെ ക്ഷണിച്ചു.
ആദരണീയനായ യോഗാധ്യക്ഷൻ, ഉദ്ഘാടകൻ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ, പ്രിയപ്പെട്ടവരെ, ഈ ജവഹർ ചാരിറ്റി ആൻഡ് കൾച്ചറൽ ഫോറത്തിൻ്റെ ഈ ഗ്രാമോത്സവം പരിപാടി ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ ഓരോരുത്തരോടും നന്ദി, നന്ദി, നന്ദി. ഈ പരിപാടിയിൽ പങ്കെടുത്ത നമ്മുടെ സദസ്സിൻ്റെ ഭാഗമായ ലീഡേഴ്സ്, അത് പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള മുഴുവൻ സമാരതർക്കും, ഇതിനോട് സഹകരിച്ച ലൈറ്റ് ആൻഡ് സൗണ്ട്, അതുപോലെ തന്നെ ഏറ്റവും വലിയ പ്രതികൂലമായ കാലാവസ്ഥക്കിടയിലും ഇവിടെ വന്ന് ഇതിനോട് ഹൃദയത്തെ ചേർത്തിയ പ്രിയപ്പെട്ട ഓരോ ജനതയെയും ഹൃദയത്തോട് ചേർത്ത് എല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി.
സുമേഷേ, ആ മൈക്ക് പിടിച്ച് അതിനെ വിട്ട്. സുമേഷേ.